സർദാർ വല്ലഭഭായ് പട്ടേലിന് ആദരമർപ്പിച്ച് രാജ്യം. ഗുജറാത്തിലെ ഏകതാ നഗറിൽ ഏകതാ ദിവസ് ആഘോഷങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകി. സ്റ്റാച്യു ഓഫ് യൂണിറ്റിക്ക് സമീപം സംഘടിപ്പിച്ച ഗ്രാൻഡ് യൂണിറ്റി പരേഡിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. സുരക്ഷയിലും ആത്മാഭിമാനത്തിലും ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാത്ത രാജ്യമാണ് ഇന്ത്യയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരേഡിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ദോഷകരമായി ഭവിക്കുന്ന പ്രവൃത്തികളെയും ചിന്തകളെയും രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു.
സർദാർ വല്ലഭായ് പട്ടേലിന്റെ 150-ാം ജന്മവാർഷികത്തിൽ വിപുലമായ ആഘോഷവുമായി രാജ്യം. ന്യൂഡൽഹിയിലെ പട്ടേൽ ചൌക്കിൽ സർദാർ വല്ലഭായ് പട്ടേൽ പ്രതിമയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പുഷ്പാർച്ചന നടത്തി. ദേശീയ ഏകതാ ദിനത്തോടനുബന്ധിച്ച് രാജ്യത്തെ പൗരന്മാർക്ക് രാഷ്ട്രപതി ആശംസകൾ നേർന്നു. അചഞ്ചലമായ ദൃഢനിശ്ചയം, ധൈര്യം, സമർത്ഥമായ നേതൃത്വം എന്നിവയിലൂടെ രാഷ്ട്രത്തെ ഏകീകരിച്ച വ്യക്തിയായിരുന്നു സർദാർ വല്ലഭായ് പട്ടേലെന്ന് രാഷ്ട്രപതി അനുസ്മരിച്ചു. ഗുജറാത്തിലെ ഏകതാ നഗറിൽ സംഘടിപ്പിച്ച ദേശീയതല ദിനാഘോഷത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തു. ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന ആശയം സർദാർ പട്ടേലിന് പരമപ്രധാനമായിരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അതുകൊണ്ടാണ് സർദാർ പട്ടേലിന്റെ ജന്മവാർഷികം ദേശീയ ഐക്യത്തിന്റെ ഉത്സവമായി മാറിയിരിക്കുന്നത്. സ്വാതന്ത്ര്യദിനവും റിപ്പബ്ലിക് ദിനവും ആഘോഷിക്കുന്നതുപോലെ രാഷ്ട്രം ഇപ്പോൾ ഏകതാ ദിവസ് ശക്തിയുടെയും ഒരുമയുടെയും ഉത്സവമായി ആചരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സർദാർ പട്ടേൽ ലക്ഷ്യമിട്ടിരിക്കുന്നതുപോലെ ദേശീയ ഐക്യം ശക്തിപ്പെടുത്തുന്നതിനായി പ്രവർത്തിക്കാൻ പ്രധാനമന്ത്രി രാജ്യത്തെ പൗരന്മാരോട് അഭ്യർത്ഥിച്ചു. ആർട്ടിക്കിൾ 370-ന്റെ ചങ്ങലകളിൽ നിന്ന് മോചിതമായ ജമ്മു കാശ്മീർ ഇന്ന് മുഖ്യധാരയുടെ ഭാഗമാണ്. നക്സൽ ഭീകരതയുടെ നട്ടെല്ല് തകർക്കാനും കഴിഞ്ഞ 11 വർഷത്തിനുള്ളിൽ കേന്ദ്ര സർക്കാരിനായതായി പ്രധാനമന്ത്രി പറഞ്ഞു.
राष्ट्रीय सुरक्षा को लेकर पिछले 11 साल में भारत की सबसे बड़ी सफलता है नक्सलवाद, माओवादी आतंक की कमर तोड़ना।
2014 से पहले हमारे देश में हालत ऐसी थी कि देश के भीतर, देश के बीचों बीच नक्सली माओवादी अपनी हुकूमत चलाते थे। नक्सली क्षेत्रों में देश का संविधान नहीं चलता था, पुलिस प्रशासन वहां काम नहीं कर पाता था। नक्सली खुलेआम नए नए फरमान जारी करते थे, सड़कें नहीं बनने देते थे, स्कूल, कॉलेज और हॉस्पिटल को बम से उड़ा दिया जाता था और शासन प्रशासन उनके आगे लाचार नजर आता था।
റിപ്പബ്ലിക് ദിന പരേഡിന്റെ മാതൃകയിൽ കെവാദിയയിൽ സംഘടിപ്പിച്ച ഗ്രാൻഡ് യൂണിറ്റി പരേഡിൽ പ്രധാനമന്ത്രി അഭിവാദ്യം സ്വീകരിച്ചു. BSF, CRPF തുടങ്ങിയ സായുധ സേനാ വിഭാഗങ്ങളും സംസ്ഥാന പോലീസ് സേനകളും പരേഡിന്റെ ഭാഗമായി. വ്യോമസേന ഏകതാ പ്രതിമയ്ക്ക് മുകളിൽ ഫ്ലൈ പാസ് നടത്തി. സൂര്യകിരൺ എയറോബാറ്റിക് ടീമിന്റെ അഭ്യാസ പ്രകടനങ്ങൾ ആകാശത്ത് വിസ്മയം തീർത്തു. രാഷ്ട്രീയ ഏകതാ ദിനത്തോടനുബന്ധിച്ച് രാജ്യത്താകമാനം വിപുലമായ ആഘോഷ പരിപാടികൾ നടന്നു. ഡൽഹിയിലെ മേജർ ധ്യാൻചന്ദ് നാഷണൽ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച റൺ ഫോർ യൂണിറ്റി കേന്ദ്രമന്ത്രി amitshah ഫ്ളാഗ് ഓഫ് ചെയ്തു.
सरदार पटेल की कुनेह ही थी, उनकी दृढ़ता ही थी, उनकी क्षमता ही थी कि बहुत कम समय में सभी 562 रियासतों को एकजुट कर कर आज का भारत का मानचित्र, आज का नक्शा सरदार पटेल के कारण बना और इसी काम ने आज के भारत की नींव रखी। काठियावाड़ की कुछ रियासतें, भोपाल, जूनागढ़, जोधपुर, त्रावणकोर और हैदराबाद, ये सभी राज्यों ने अलग अलग प्रकार के प्रयास किए, प्रपंच भी किए कुछ लोगों ने, मगर सरदार पटेल की लोह दृढ़ता ने इस सभी का समन करते हुए एक अखंड भारत की रचना की और उसमें एक ही चीज छूट गई थी, धारा 370 से कश्मीर हमारे साथ जुड़ना, पूर्ण रूप से जुड़ना बाकी रह गया था। तो नरेंद्र modi जी ने सरदार साहब का वो काम भी पूरा कर दिया।
സർദാർ വല്ലഭായ് പട്ടേലിന്റെ 150-ാം ജന്മവാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി മേരാ യുവഭാരതത്തിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തിനകത്ത് സംഘടിപ്പിക്കുന്ന വിവിധ പരിപാടികൾക്ക് തുടക്കമായി. തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ഏകതാ പദയാത്രയുടെ flag off governor Rajendra Vishwanath Arlekar നിർവഹിച്ചു. NCC, NSS, SAI, മറ്റ് യുവജന ക്ലബ് അംഗങ്ങൾ ഏകതാ പദയാത്രയിൽ പങ്കെടുത്തു. എറണാകുളം ചിന്മയ വിശ്വവിദ്യാപീഠത്തിൽ സംഘടിപ്പിച്ച പദയാത്ര കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. രാഷ്ട്രത്തെ ഏകീകരിക്കുന്നതിലും ശക്തമായ അടിത്തറ പാകുന്നതിലും സർദാർ വല്ലഭായ് പട്ടേലിന്റെ നിർണായക പങ്കിനെ ജോർജ് കുര്യൻ അനുസ്മരിച്ചു. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുന്നതിൽ യുവജന പങ്കാളിത്തം ഉറപ്പാക്കുന്നത് ലക്ഷ്യമിട്ടാണ് മേരാ യുവഭാരത് ഈ മാസം 26 വരെ വിവിധ ജില്ലകളിൽ പദയാത്രകൾ, യൂണിറ്റി മാർച്ചുകൾ സംഘടിപ്പിക്കുന്നത്. ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന സന്ദേശവുമായി സർദാർ വല്ലഭായ് പട്ടേലിന്റെ ചിന്തകൾ യുവതലമുറയിലേക്ക് എത്തിക്കുക കൂടിയാണ് പദയാത്രയുടെ ലക്ഷ്യം.